എട്ടാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാ കിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖില ജീവതാംനാ. കാലാഖ്യശക്തിയെക്കുറിച്ച്, കാലത്തെക്കുറിച്ചാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. പ്രളയാവസാനത്തിൽ എന്നെ ഉണർത്തണം എന്ന് കാലാഖ്യശക്തിയോട് നിർദ്ദേശിച്ചിട്ട്, കാലശക്തിയോട് നിർദ്ദേശിച്ചിട്ട് തന്നിൽ ലയിച്ചുറങ്ങുന്ന തന്നിൽ ലയിച്ചുറങ്ങുന്ന ശക്തി സമൂഹത്തോടു കൂടിയവനും എല്ലാ ജീവജാലങ്ങൾക്കും ആധാരവുമായ നെന്തിരുവടി യോഗനിദ്ര സ്വീകരിച്ചു അത്രേ. അതായത് പ്രളയത്തിൻ്റെ ആരംഭത്തിൽ ഭഗവാൻ യോഗനിദ്ര ആരംഭിക്കുകയാണ്. എന്നാൽ കാലം പ്രളയകാലത്തും പ്രവർത്തിക്കുന്നുണ്ട്. കാലം എങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വേണ്ട സമയത്ത് ഉണർത്താനുള്ള ബാധ്യത കാലത്തിന് ഉണ്ട്. അതും അവിടുന്ന് നിർദ്ദേശിച്ച പ്രകാരം എപ്പോഴാണ് അദ്ദേഹത്തെ ഉണർത്തേണ്ടത് എന്ന് കാലം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും കാലം ശരിക്ക് ഉണർന്ന് ഇരിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് ശക്തികളെല്ലാം ഭഗവാനിൽ ലയിച്ചിരിക്കുമ്പോഴും കാലശക്തി മാത്രം ഒന്നാമതായി ഉണരത്തക്ക വിധം ഉറങ്ങുന്നതായി കരുതണം. അതായത് കാലം ഉറങ്ങുന്നതായി കരുതണം എന്നാണ് നമ്മൾ പറയുന്നുള്ളൂ. കാരണം ഭഗവാനെ ഉണർത്താനുള്ള ഒരു ബാധ്യത കാലത്തിനാണ്. അതുകൊണ്ട് പ്രാപഞ്ചിക വ്യവഹാരമെല്ലാം അസ്തമിച്ച ആ സമയത്ത് കാലഗണനം എന്തിനെ ആശ്രയിച്ചാണ് എന്നുള്ള ശങ്കയ്ക്ക് ഒരവകാശവുമില്ല. കാലശക്തിക്ക് തന്നെ അതിൻ്റെ പരിമാണം അളന്നുകൊണ്ടിരിപ്പാൻ കഴിവുണ്ടെന്ന് സാരം. അതായത് ഭഗവാനെ ഉണർത്താനായിട്ട് കാലശക്തിയോട് നിർദ്ദേശം കൊടുത്തിട്ടാണ്, കാലശക്തിയോട് പറഞ്ഞിട്ടാണ് ഭഗവാൻ യോഗനിദ്ര ആരംഭിക്കുന്നത്. എപ്പോഴാണ് ഉണരേണ്ടതെന്ന് അതിനൊരു കാലമുണ്ട്. അതിനനുസരിച്ച് ആ പ്രളയാവസാനത്തിൽ ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണരുകയും വീണ്ടും പ്രപഞ്ചം ഉണ്ടാവാനുള്ള പ്രപഞ്ചോൽപത്തിക്കുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യും.
ഇതാണ് ഇതിൽ ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖില ജീവധാംനാ.